യഥാർത്ഥ സമ്പത്ത് അടങ്ങിയിരിക്കുന്നത് അധികാരത്തിലോ പണത്തിലോ പദവിയിലോ അല്ല. നമ്മൾ സ്നേഹിക്കുന്നവർക്കും സ്വന്തമെന്ന് കരുതുന്നവർക്കും നാം നൽകുന്ന സ്നേഹവും മാതൃകയുമാണ് യഥാർത്ഥ സമ്പത്ത്. വചനയാത്രയിലൂടെ ക്രിസ്തുവിനെ അനുഭവിച്ചറിയുന്ന പ്രിയ ശ്രോതാക്കളെ, ഇന്ന് സഭാമാതാവ് നമുക്ക് വിചിന്തനത്തിനായി നൽകിയിരിക്കുന്ന വചനഭാഗം മത്തായിയുടെ വിശുദ്ധ സുവിശേഷം പത്തൊൻപതാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വചനഭാഗങ്ങളാണ്. നിത്യജീവൻ അവകാശമാക്കാൻ വെമ്പൽ കൊള്ളുന്ന ഒരു സമ്പന്നനായ യുവാവിനെ കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷത്തിൽ നാം വായിച്ചു കേൾക്കുക. സഹോദര സ്നേഹത്തിൻ്റെ എല്ലാ കൽപ്പനകളും ഞാൻ പാലിക്കുന്നുവെന്ന് വീരവാദം മുഴക്കുന്ന ഈ യുവാവിൻ്റെ കുറവ് ക്രിസ്തുനാഥൻ അവനെ ബോധ്യപ്പെടുത്തി കൊടുക്കുകയാണ്. ദൈവം മോശയിലൂടെ ഇസ്രായേൽ ജനതയ്ക്ക് പത്ത് കൽപ്പനകൾ നൽകിയത് രണ്ട് കൽപ്പലകകളിലാണ്. ഒരു പലകയിൽ ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ട ദൈവസ്നേഹത്തെക്കുറിച്ചുള്ള മൂന്ന് കൽപ്പനകളും അടുത്ത പലകയിൽ സഹോദരർക്ക് ദോഷം ചെയ്യാതെ അവർക്ക് നന്മ ചെയ്യുവാനുള്ള ഏഴ് കൽപ്പനകളുമാണുള്ളത്. പരസ്നേഹത്തിൻ്റെ ഈ ഏഴ് പ്രമാണങ്ങളും അവൻ്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് നല്ല രീതിയിൽ പാലിക്കുവാൻ ശ്രമിക്കുന്ന ഈ യുവാവ് ദൈവസ്നേഹത്തിൻ്റെ മൂന്ന് കൽപ്പനകൾ ജീവിതത്തിൻ്റെ ഭാഗമായി തീർക്കുന്നതിൽ പൂർണ്ണമായി പരാജയപ്പെടുന്നു. അതുകൊണ്ടാണ് ക്രിസ്തുനാഥൻ പറയുക, നിന്റെ കുറവ് നിന്റെ സമ്പത്ത് തന്നെയാണ്. ദൈവത്തിന് പകരം നീ സമ്പത്തിനെ പൂജിക്കുന്നു. സഹോദരനെ സ്നേഹിക്കുന്നുവെന്ന് നീ പറയുന്നുവെങ്കിലും നിനക്കതിന് സാധിക്കുന്നില്ല. പോയി നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക, സ്വർഗത്തിൽ നിക്ഷേപങ്ങൾ സമ്പാദിക്കുക. അപ്രകാരം നിനക്ക് നിത്യജീവൻ അവകാശമാക്കാൻ സാധിക്കും. എന്താണ് സമ്പത്ത്? ദൈവം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദാനമായി നൽകിയ എല്ലാം തന്നെ നമ്മുടെ സമ്പത്താണ്. സമ്പത്ത് ഒരു കുറവാണോ നിറവാണോ എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. ഒരിക്കൽ ഒരു പ്രശസ്തനായ വ്യക്തി ഇപ്രകാരം പറയുകയുണ്ടായി, നമ്മുടെ സമ്പത്തിനെ നാം ആജ്ഞാപിക്കുന്നുവെങ്കിൽ നമ്മൾ സമ്പന്നരും സ്വതന്ത്രരുമാണ്. എന്നാൽ നമ്മുടെ സമ്പത്ത് നമ്മോട് ആജ്ഞാപിക്കുന്നുവെങ്കിൽ, നമ്മെ നിയന്ത്രിക്കുന്നുവെങ്കിൽ നമ്മൾ തീർച്ചയായും ദരിദ്രരാണ്.
സമ്പത്ത് അതിൽ തന്നെ ഒരു കുറവല്ല, മറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും പരസ്നേഹ പ്രവൃത്തിയിൽ വ്യാപരിക്കുവാനും നമ്മെ സഹായിക്കുകയും ചെയ്യുന്ന ഏറ്റവും വലിയ ഉപാധിയാണ്. എപ്പോഴൊക്കെയാണോ സമ്പത്ത് കൊണ്ട് നമുക്കിവ ചെയ്യുവാൻ കഴിയാതെ പോകുന്നത്, അപ്പോൾ സമ്പത്ത് ഒരു കുറവായി തീരുന്നു. ഈ സമ്പന്നനായ യുവാവിന് ദൈവം നൽകിയ സമ്പത്ത് കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്ന നന്മയിൽ എത്തിച്ചേരുവാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് സമ്പത്ത് ഒരു കുറവായി തീരുന്നത്. സമ്പത്ത് നമ്മുടെ ജീവിതത്തിൽ ഒരു നിറവായി തീരാനുള്ളതാണ്. സമ്പത്ത് നിറവാകണമെങ്കിൽ നാം എല്ലാറ്റിനും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കണം. മത്തായിയുടെ സുവിശേഷം ആറാം അധ്യായം മുപ്പത്തിമൂന്നാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, നിങ്ങൾ ആദ്യം അവിടുത്തെ രാജ്യവും നീതിയും അന്വേഷിക്കുവേൻ, അതോടൊപ്പം മറ്റുള്ളവയെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. എല്ലാറ്റിനും ഉപരിയായി ദൈവത്തിന് പരമമായ സ്ഥാനം നൽകുവാൻ നാം ക്ഷണിക്കപ്പെടുകയാണ്. നമ്മുടെ കാരുണ്യ പ്രവൃത്തികളിലൂടെ, ഉപരിപ്രവർത്തനങ്ങളിലൂടെ നമ്മളെ സ്നേഹിക്കുന്നവർക്ക്, നമ്മൾ സ്നേഹിക്കുന്നവർക്ക് മാതൃകയാകുവാൻ നമുക്ക് സാധിക്കണം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായം നാൽപ്പതാം വാക്യത്തിൽ നാം വായിക്കുന്നുണ്ട്, എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരന്മാരിൽ ഒരുവന് നിങ്ങളിത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത്. നാം ചെയ്യുന്ന എല്ലാ നന്മ പ്രവൃത്തികൾക്കും സ്വർഗത്തിൽ നമുക്ക് പ്രതിഫലം ലഭിക്കും എന്ന വിശ്വാസത്തിൽ ആഴപ്പെടുവാൻ നാം വിളിക്കപ്പെടുകയാണ്. അപ്രകാരം സമ്പത്ത് കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും സഹോദരനെ സ്നേഹിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ സമ്പത്ത് ഒരു കുറവല്ല, നിറവാണെന്ന തിരിച്ചറിവിൽ വളരുവാനും ജീവിക്കുവാനും വേണ്ട കൃപാവരത്തിനായി നമുക്ക് സർവശക്തനായ ദൈവത്തോട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാകട്ടെ.